Hi guys, welcome back to our YouTube channel. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ നിൽക്കണത്, ഞാനും എൻ്റെ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് ഞാൻ വന്നേക്കുന്നത് ഒരു പോസ്റ്റ് നാറ്റൽ കെയർ ചെയ്യാൻ വേണ്ടി, പ്രസവ ശുശ്രൂഷ ചെയ്യാൻ വേണ്ടി വന്നേക്കുന്നതാണ് സ്വസ്തി ആയുർവേദയിലാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും ട്രീറ്റ്മെൻറ്റൊക്കെയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഞങ്ങൾ ഇത് ട്വൻറ്റി വൺ ഡേയ്സിൻ്റെ പാക്കേജാണ് എടുത്തത്. അപ്പോൾ ഇന്ന് നാളെ ഞങ്ങൾ ട്വൻറ്റി വൺ ഡേയ്സ് ആകും. ഇന്ന് ട്വൻറ്റീത്ത് ഡേ ആണ്. അപ്പോൾ ഒരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. ഇവിടുത്തെ അമ്മയെ കൊച്ചു സമ്മതിക്കുന്നില്ല ഗൈസ്.
മിലൂട്ടി നോക്കിയേ,
ഇതാണ് ഞങ്ങളെ മിലൂട്ടി.
മിലൂട്ടി നോക്കിയേ,
മിലൂട്ടി
ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ.
മിലൂട്ടി ഹായ് പറയാൻ മൂടില്ല മിലൂട്ടി രാവിലെ തന്നെ. അപ്പോൾ എന്താ ഇപ്പം മോർണിംഗ് അവർ കുറച്ച് ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ കഷായമൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കുടിച്ചു. ഇനി നമ്മളെ ട്രീറ്റ്മെൻറ്റ് റൂമിൽ കൊണ്ടുപോയിട്ട് നമുക്ക് വേദുകുളിയും വേദ കിഴിയൊക്കെ ഉണ്ട്, അതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് മൊത്തത്തിൽ കാണിച്ചു തരാം. പിന്നെ ഇവിടുത്തെ ആ ഫുഡിങ്ങും കാര്യങ്ങളൊക്കെ, ഡയറ്റായിട്ടുള്ള ഫുഡ് ഒക്കെ കാണിച്ചു തരാം. അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു കുട്ടി സർപ്രൈസ് വെൽക്കമിംഗ് ആണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഇന്ന് സ്വസ്തിയിൽ എനിക്ക് കിട്ടിയ ഫുഡ് റുട്ടീനാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഏർലി മോർണിംഗ് തന്നെ സോക്കഡ് നട്ട്സ്, കഷായം, ലെമൺ സ്ക്യൂസ് ചെയ്ത വാട്ടർ, മരുന്ന് കഞ്ഞി, ഇതെല്ലാം നമുക്ക് കൊണ്ടുതരും. എനർജി ഡ്രിങ്ക് ഇതൊക്കെ നമുക്ക് കൊണ്ടുതരും. അത് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയണത് ഇപ്പോൾ ഞാൻ വീഡിയോ എടുത്തേക്കണ പൂരി, മസാലക്കറിയൊക്കെയാണ്. മിൽക്ക് ഉണ്ടായിരിക്കും, ഓരോ ഡേയും വ്യത്യാസമായിരിക്കും. അത് കഴിഞ്ഞ് മിഡ് മോർണിംഗ് ആവുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഡ്രിങ്ക്സ് ഉണ്ടായിരിക്കും, ഫ്രൂട്ട്സൊക്കെ തന്നിട്ടുണ്ടാവും കട്ട് ചെയ്ത്, അല്ലെങ്കിൽ വല്ല സൂപ്പൊക്കെ ഉണ്ടായിരിക്കും. പിന്നെ നമുക്കതുപോലെ തന്നെ ആശാളി വെള്ളം, അതും ബട്ടർ മിൽക്കും ചൂടുവെള്ളമൊക്കെ നമുക്ക് തന്നിട്ടുണ്ടായിരിക്കും. എനിക്ക് എയ്റ്റീൻ ഡേയ്സ് കഴിഞ്ഞ്, പതിനെട്ട് ദിവസം കഴിഞ്ഞിട്ടാണ് എനിക്ക് നോൺ വെജ് സ്വിച്ച് ചെയ്തത്.
അതുവരെ എനിക്ക് പ്യുവർ വെജ് തന്നെ ആയിരുന്നു. പിന്നെ പല പല ലേഹ്യങ്ങളും കാര്യങ്ങളും, മഞ്ഞൾ ലേഹ്യം, പൂക്കുലാതി ലേഹ്യം, അങ്ങനെ പല പല പേര്, ക്യാരറ്റ് ലേഹ്യം, അതൊക്കെ അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ലഞ്ച് ടൈമിൽ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഇരുപത്തൊന്ന് ദിവസത്തെ പാക്കേജാണ് എടുത്തത്. പതിനെട്ട് ദിവസവും പ്യുവർ വെജ് തന്നെ ആയിരുന്നു. അത് കഴിഞ്ഞ് നമ്മളുടെ ഹെൽത്ത് കണ്ടീഷനൊക്കെ നോക്കിയിട്ടാണ് നമുക്ക് നോൺ വെജിലോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ബിരിയാണി ഉണ്ടായിരുന്നു, ഫിഷ് കറി ഒക്കെ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പല ഡേയിലത്തെയും ലഞ്ച് ഞാൻ പല പല ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ കോഴിമരുന്നെന്ന് പറഞ്ഞിട്ടുണ്ട്, അതാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു. ഫുഡെന്ന് പറയണത് അവിടുത്തെ സൂപ്പർ ഫുഡായിരുന്നു. സ്നാക്ക് ടൈമിൽ ഈ ചെറുപയർ വേവിച്ചത്, അങ്ങനെ പല പല റെസിപ്പീസ് ഉണ്ടായിരുന്നു. പിന്നെ ഹെർബൽ ടീ അതിൻ്റെ ഒപ്പം നമുക്ക് തരും. പിന്നെ ഒരു ഈവനിങ് ടൈം ആകുമ്പോൾ പിന്നെ നമുക്ക് കഷായമൊക്കെ തരും. പിന്നെയാണ് നമുക്ക് ഡിന്നർ എന്ന് പറയുന്നത് സെവൻ തേർട്ടിക്ക് അവർ ഡിന്നർ നമുക്ക് കഴിച്ചിരിക്കണം. പിന്നെ ബിഫോർ ബെഡ് അവർ ഗാർലിക് മിൽക്ക് തന്നിട്ടുണ്ടാവും. അതും കുടിച്ചാണ് നമ്മൾ കിടന്നുറങ്ങുന്നത്. സുഭിക്ഷമായിരുന്നു. നമുക്ക് വിശപ്പെന്ന് പറഞ്ഞ സംഭവമില്ല. പക്ക പക്ക ടൈം ടു ടൈം our food കൊണ്ട് തരുന്നതായിരുന്നു. സ്വസ്തിയിലെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഡോക്ടർ ഇന്ദു ആണ്. ഡോക്ടർ ഇന്ദു എന്നെ ഒരു അമ്മ പോലെയാണ് ട്രീറ്റ് ചെയ്തത്. നമുക്ക് എല്ലാ ഡൗട്ടും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് തരും. പിന്നെ അവിടുത്തെ തെറാപ്പിസ്റ്റ് അനൂഷ ആൻഡ് റാഹിലയായിരുന്നു എൻ്റെ തെറാപ്പിസ്റ്റ്. അവർ നമ്മളെ ഭയങ്കര കംഫർട്ടാക്കിയിട്ടാണ് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു ഫ്രണ്ട് ഫ്രണ്ട്ലി അപ്രോച്ചാണ് അവർ നമ്മളോട് കാണിക്കുന്നത്. Now they are close to my heart എന്ന് പറയാം. നമ്മൾ ന്യൂ മോംസ് ആകുമ്പോൾ നമുക്ക് ബേബി വെറുതെ കരഞ്ഞാൽ പോലും നമുക്ക് ടെൻഷനാണ്. അപ്പോൾ ഇവിടെ ഡോക്ടർ ഇന്ദു എപ്പോഴാണോ ബേബി കരയുന്നത് അപ്പോൾ ഓടി വന്ന് ബേബിയുടെ കരച്ചിലൊക്കെ മാറ്റിത്തരും. അത് അവിടുത്തെ ഒരു ഹൈലൈറ്റാണ് സ്വസ്തിയുടെ. ട്വൻറ്റി ഫോർ അവേഴ്സ് ഡോക്ടറിൻ്റെ അവൈലബിലിറ്റി അവിടെ ഉണ്ടായിരിക്കും.
എങ്ങനെ ഉണ്ടായിരുന്നു അമ്മ? അമ്മയുടെ അഭിപ്രായം പറ.
ആ, പ്രസവരക്ഷ.
ഇപ്പം നമ്മെപ്പോഴും പണ്ടൊക്കെ എപ്പോഴും വീട്ടിലല്ലേ ചെയ്യാറ്, ഇവിടെ വന്നിട്ട് എങ്ങനെയുണ്ട് അമ്മയുടെ ഒരു?
ആ ആ എനിക്ക് ഇവിടെ വന്നത് ഇഷ്ടമായിട്ടുണ്ട് നല്ല മാതിരി. കാരണം പ്രത്യേകിച്ച് വീട്ടിൽ നടക്കണത് നല്ല രീതിയിൽ ഇവിടെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
രാവിലെ തന്നെ എല്ലാ ഭക്ഷണങ്ങളും അതേമാതിരി തന്നെ ഡോക്ടറും ഇടയ്ക്കിടയ്ക്കൊക്കെ വന്ന് എല്ലാം നോക്കുന്നുണ്ട്. അപ്പം നമുക്ക് കുറച്ചും കൂടെ ഒരു ഇതാണ് ഇതാണ് ഡോക്ടറുണ്ടല്ലോ എന്നുള്ളൊരു ഭയങ്കര ഒരു സന്തോഷമുണ്ട്. അതിൻ്റെ പേരിലെല്ലാം ഭംഗിയായിട്ട് എനിക്കിതാണ് വീട്ടിൽ നിൽക്കണേലും ഏറ്റവും നല്ലതാണ്.
വീട്ടിൽ വന്ന് ഇപ്പം പ്രസവരക്ഷനേക്കാളും നല്ലത് ഇതാന്ന് തോന്നണില്ലേ?
ആ, വീട്ടിൽ വന്ന് നമ്മിപ്പോൾ ഒരാളെ വെച്ചിട്ടുണ്ടെങ്കിൽ അവരെയും ശ്രദ്ധിക്കണം, പിന്നെ ഇവളെയും ശ്രദ്ധിക്കണം. എല്ലാവരും കൂടെ ഉള്ളതിലും ഏറ്റവും ബെറ്ററായിട്ട് എനിക്കിവിടെയാണ് തോന്നിയത്. ഇവിടെ ഡോക്ടറായാലും ഇവിടുത്തെ സ്റ്റാഫായാലും നല്ല രീതിയിൽ കുളിപ്പിക്കാനും പിടിക്കാനും ഇതേമാതിരി ഒരിക്കലും വീട്ടിൽ നടക്കില്ല. നമ്മ ഒന്നും അറിയണ്ട, നമുക്ക് പൈസ കുറച്ച് പോയാലും നമ്മുടെ മകൾ സുഖ സുഖ സുഖമായ ചികിത്സ കിട്ടി ആരോഗ്യത്തോടുകൂടി ഇരിക്കും.
ആ,
അതാണല്ലോ നമുക്ക് ഏറ്റവും വലിയ ആഗ്രഹം.
യെസ് യെസ് സ്വസ്തി റെക്കമെൻഡ് ചെയ്യുന്നു ഗൈസ് എല്ലാവർക്കും.
ആ, സ്വസ്തി.
പിന്നെ അപ്പം ഇതാണ് ഒരു അമ്മയുടെ ഒരു അഭിപ്രായം അല്ലേ?
ആ, എൻ്റെ അനുഭവത്തിൽ എനിക്ക് എൻ്റെ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ആരും ഇങ്ങനെ പോയിട്ടില്ല. ഫസ്റ്റായിട്ട് കൊണ്ടുപോയിരിക്കണ ഞാൻ എൻ്റെ മോളെയാണ് ഇങ്ങനെ.
അതെ
എനിക്കും പാടില്ലാത്തതിൻ്റെ പേരിലാണ് ഇങ്ങനെ ഒരു സജഷൻ എടുത്തത്. പിന്നെ അപ്പം എനിക്ക് തോന്നി ഇതാണ് ഏറ്റവും ബെറ്റർ, വീട്ടിലായാലും ഇത്രയും നടക്കില്ല.
Guys, good.
Good.